ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടോ? നമ്മളിവിടെ പേരുമഴയാണ് കേട്ടോ. നമുക്കിന്നൊരു എണ്ണ കാച്ചുന്ന വീഡിയോ കണ്ടാലോ? ഞാൻ ഇവിടെ എടുത്തേക്കുന്ന കറിവേപ്പില, കയ്യോന്നി, തുളസിയില, ചുമന്നുള്ളി, ഉലുവ, കറ്റാർവാഴ, ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവും ഇലയും എടുക്കാം. ഞാൻ ഇവിടെ പൂ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കറ്റാർവാഴ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറ്റാർവാഴ ഒടിച്ചെടുത്തിട്ട് നമ്മൾ കുറേ നേരം ചെരിച്ച് വെക്കണം. അപ്പോൾ അതിൽ നിന്നൊരു യെല്ലോ പാർട്ടിങ്ങനെ ഊർന്ന് വരും. അത് കളഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളേ. അതെടുത്താൽ ചിലർക്ക് ഇങ്ങനെ അലർജി ഉണ്ടാകും, തലയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ അതിനകത്ത് ജെല്ല് മാത്രമാണ് എടുക്കുന്നത്. ഈ കറ്റാർവാഴ പീസ് പീസായിട്ട് മുറിച്ചിട്ടും അടിച്ചെടുക്കും. പക്ഷേ ഏറ്റവും നല്ലത് ആ ജെൽ പോർഷൻ മാത്രം എടുക്കുന്ന. ഈ ഉലുവയും അങ്ങനെയാണ്. നമ്മൾ എണ്ണ തിളപ്പിച്ചിട്ട് ഉലുവ പൊട്ടിച്ചും എടുക്കും, ഇതിൻ്റെ കൂടെ അരച്ചും എടുക്കും. ഞാനിപ്പോൾ അരച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ എടുത്താൽ മതി. എന്നിട്ട് ചട്ടി വെച്ച് എപ്പോഴും നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ എണ്ണ കാച്ചുന്നതാണ് നല്ലത്. എനിക്ക് ഇരുമ്പ് ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അല്ലാത്ത ചട്ടിയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ നല്ല നല്ല തിളച്ച് വരുമ്പത്തേന് ഈ കൂട്ടിയിടണം കേട്ടോ, നമ്മൾ അരച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കണേ, അടി പിടിക്കുകയേ ചെയ്യരുത്. കരിഞ്ഞു പോയാൽ നമുക്ക് നെഗറ്റീവ് ഫലമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചോണം, കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇത് നല്ലപോലെ മൂത്തും വരണം, സമയമെടുത്ത് മൂക്കണം. എന്നാലേ അതിനകത്തെ ആ സത്തൊക്കെ ഇറങ്ങി ആ എണ്ണയിലോട്ട് വരത്തുള്ളൂ. പെട്ടെന്ന് തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ആ എണ്ണ തേക്കുന്നത്. ഞാൻ ഈ എണ്ണയാട്ടോ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നും ഡെയിലി എണ്ണ തേക്കുന്ന ഒരാളല്ല, ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ തേക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ക്വാണ്ടിറ്റി കുറച്ചുണ്ടാക്കുന്നത്. എനിക്ക് ഇതൊരു രണ്ട് മൂന്ന് മാസത്തേനുണ്ട് കേട്ടോ ഈ ചെറിയ ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ചാൽ. നിങ്ങൾ എന്നും എണ്ണ തേക്കുന്നവരാണെങ്കിൽ ഒരു അര ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. അപ്പം ഈ ഐറ്റംസിൻ്റെ അളവ് കൂടും കേട്ടോ. ഞാനെല്ലാം ഇപ്പം ചെറിയ ഒരു കുഞ്ഞി അളവിലല്ലേ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളതനുസരിച്ച് അളവ് മാറ്റിയാൽ മതി. കണ്ടോ, എണ്ണ തിളച്ച് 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 ഈ ഒരു പരുവമൊക്കെ എത്തണം. നമ്മുടെ ആ അരച്ച് വെച്ചേക്കുന്ന സാധനമൊക്കെ കയ്യിലിട്ട്, കൈ പൊള്ളാതെ സൂക്ഷിക്കണം, കയ്യിലിട്ട് ഇങ്ങനെ ഉരച്ച് നോക്കുമ്പോഴത്തേന് നമ്മൾ മണൽത്തരി കയ്യിലിട്ട് ഉരയ്ക്കത്തില്ലേ, ആ ഒരു പരുവമാണ് കറക്റ്റ്. എന്നിട്ട് നമ്മൾ ആറാൻ വേണ്ടി വെക്കണം. ഇത് നല്ലപോലെ ആറി കഴിയുമ്പോൾ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു കോട്ടൺ തുണി എടുത്തിട്ട് ഇത് നല്ലപോലെ അരിച്ചെടുക്കണം. ആ നമ്മുടെ ചായ വെക്കുന്ന അരിപ്പിലൊന്നും അരിക്കല്ല് കേട്ടോ, അത് കിട്ടത്തില്ല. ഇതുപോലെ തുണി വെച്ച് നമ്മുടെ കൈ വെച്ച് പിഴിഞ്ഞ് തന്നെ എടുക്കണം. എന്നാലേ ആ എണ്ണ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളൊരു ബോട്ടിലിൽ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. എനിക്കിത് രണ്ട് മാസത്തേന് കംപ്ലീറ്റ്, രണ്ടല്ല രണ്ട് രണ്ടര മാസത്തേന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങളത് യൂസ് ചെയ്ത് നോക്കിയിട്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നല്ലതാണ്, മുടി കൊഴിച്ചിലും നിൽക്കും, നല്ല പെട്ടെന്ന് മുടി വളരും. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.